അപ്പം welcome to another episode of
Yes, 1 vs 1.
അതെ, ഇന്ന് നമ്മൾ എന്തെന്നത് Popeyes and
Popeyes, ലൂയിസിയാനേന്റെ famous ചിക്കൻ,
KFC, നമ്മളെ പഴയ താരം,
കെന്റക്കിന്റെ ഫേമസ് ചിക്കൻ, കെന്റക്കി Louisiana.
അതെ Louisiana, അതാണ്. അപ്പൊ ഇന്നൊരു ഒടുക്കത്തെ കമ്പാരിസൺ ആയിരിക്കും.
Yes yes, Wednesday combo deals.
We are comparing. അതെ, നമ്മൾ അപ്പം ഈവൻലി പ്രൈസ് എന്ന് വെച്ചാൽ ഒരു സെയിം റേഞ്ചിലുള്ള Wednesday deals ആണ് പൊക്കിയിരിക്കുന്നത്.
Yes, Wednesday special deals ആണ്. ആ സ്പെഷ്യൽ ഡീൽസ് ആണ്. വെനസ്ഡേ മാത്രമേ ഉണ്ടാവുള്ളൂ. പൈസ കുറച്ച് ഡിസ്കൗണ്ട് ഡീൽസ് ആണ്. കുറെ പീസ് ചിക്കൻ കിട്ടും.
അതെ, അതാണ് വർത്തിറ്റ് ആണോ എന്നുള്ളത്, ഏതാണ് ഏറ്റവും കൂടുതൽ വർത്തിറ്റ് എന്നുള്ളത് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം.
യെസ്
അപ്പൊ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് മെയിൻലി എത്ര നമ്പർ ഓഫ് പീസസ് നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത്, പ്രൈസ്, പിന്നെ ടേസ്റ്റ്.
യെസ്, പ്രൈസ്. യെസ്, ടേസ്റ്റാണ് വലുത്, ടേസ്റ്റാണ് വലുത്.
അതാണ് മെയിൻ കമ്പയർ. ടേസ്റ്റാണ് വലുത്. പക്ഷെ ഇവിടെ നമ്മൾ ലൈക്ക് പ്രൈസും കൂടെ കമ്പയർ ചെയ്യുന്നുണ്ട്, കാരണം ഡീൽസിന്റെ ഗുണം വരണല്ലോ.
പ്രൈസും കൂടി എന്തായാലും കമ്പയർ ചെയ്യും. യെസ്,
അപ്പം
KFC എല്ലാത്തിലും കുത്തി കയറ്റിയതാണ്. ഇത്രയും തന്നെ KFCയിലും ഉണ്ട്.
ബോക്സസ് നോക്കണ്ട. അതെ, ഇത് വലിയ ബോക്സ് ആണെന്ന് വെച്ചാൽ മതി. പീസസ് നമുക്ക് എണ്ണാം, എന്തായാലും നമ്മൾ എണ്ണുന്നതാണ്.
എണ്ണ. യെസ്,
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഏത് വെച്ച് തുടങ്ങണം?
ആദ്യം ലൂസിയാന വെച്ച് തുടങ്ങാം.
ഓക്കെ, അതെ, പുതിയ ആളെ വെച്ച് തുടങ്ങാം.
ലൂസിയാനയാണല്ലോ പുതിയ ആള്.
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം അല്ലേ?
യാ,
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് യെസ് പോപ്പൈസ് ആണ്.
പോപ്പൈസ്. യെസ്,
അപ്പം ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് പെട്ടിയായിട്ട് തന്നുകൊണ്ട് വേറെ വേറെ ഒന്നും വിചാരിക്കണ്ട, എല്ലാം സെയിം ആണ്, സെയിം സാധനം.
അല്ല, അതേ സെയിം സാധനം. 24 പീസ്, 24 പീസ്,
യെസ്, കാണാൻ പറ്റുന്നില്ലെങ്കിൽ 24 പീസസ്, മൂന്ന് പെട്ടിയുണ്ട്.
3 പെട്ടി.
സാധനം കണ്ടിട്ട് കൊള്ളാം.
നല്ല സോസ് ഒഴിച്ച് സ്ലാതർ ചെയ്ത്.
അതെ, ഭയങ്കര സോസിയാണ് സാധനം കാണാൻ.
യെസ്,
യെസ്, എന്താ പറയുക, സ്പെഷ്യൽ സോസസ് ആണ്
ഇത് നല്ല പീസ്.
അല്ലേ?
Yes,
Yes, looks good bro.
അയ്യ അവിടെ എന്നെ സംസാരിച്ചു, ഞാൻ തന്നെ പോകും.
അത് തിന്നട്ടെ. ആ സമയത്ത് ഞാൻ പ്രൈസിങ്ങിന്റെ കാര്യം പറയാം. ഇതിന് ലൈക്ക് 599 ആണ് KFCന്റെ പ്രൈസിങ് ഞാൻ പറയാം, പക്ഷേ ഇതിന് 599 ആണ്. Not bad for 24 pieces അല്ലേ? ചാവാൻ തുടങ്ങി, എരിവുണ്ടാവും തോന്നുന്നു കണ്ടിട്ടോ. ഓക്കെ, വെറുതെ പറഞ്ഞല്ല, എരിവുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ എനിക്കറിയുന്നുണ്ട്, ഇവര് ചെറിയൊരു എരിവ് അടിച്ചാൽ തന്നെ അറിയാം, പക്ഷെ ഇവര് നന്നായിട്ട് അറിയാം.
കണ്ണിന്ന് വെള്ളം വന്നു.
അങ്ങനെയാണെങ്കിൽ എനിക്കിത് അറിയുന്നുണ്ട്. അപ്പം സോസ് ഭയങ്കര ഓവർ പവറിങ് ആണ്.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കറക്റ്റ് സോസ്.
എനിക്ക്
എനിക്ക് ടേസ്റ്റും ചിക്കൻ സോസും ഒക്കെ അടിപൊളി.
എനിക്ക്
എരിവ് മാത്രമാണ് സഹിക്കാൻ പറ്റാത്ത.
സാധനം കൊള്ളാം വന്നാലും.
എടാ വേഗം എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കടാ.
സോറി, സാധനം കൊള്ളാം. പ്രൈസിന് ഇത് ആക്ച്വലി വർത്ത് കേട്ടോ. 500 രൂപയ്ക്ക് 24 pieces actually pretty good.
yeah,
എരിവുണ്ട് ചെറുതായിട്ട്, ഞാൻ അത് മാത്രമല്ല ചെറുതായിട്ടുള്ളൂ, വലിയ എരിവൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ.
എന്റെ മാതിരി ഒട്ടും എരിവ് സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ കഷ്ടപ്പെടും.
കഷ്ടപ്പെടും. പക്ഷെ എനിക്ക് ലൈക്ക് ന്യൂട്രലാണ്, വലിയ കുഴപ്പമില്ല. ന്യൂട്രൽ എന്ന് പറയാൻ പറ്റില്ല, എരിവുണ്ട് അറിയും, പക്ഷേ not to bad.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധനം കൊള്ളാം, സാധനം കൊള്ളാം, ആക്ച്വലി കൊള്ളാം.
യെസ്. അപ്പൊ എത്ര കൊടുക്കണേ?
എനിക്കിത് ഒരു 8 ഒക്കെ കൊടുക്കാം. ആക്ച്വലി വെരി ഗുഡ്, കൊള്ളാം.
9.
കൊള്ളാം.
ഒരു മാർക്ക് ഞാൻ എരിവിനെ കുറിച്ച്.
എനിക്ക് 8 യെസ്. സാധനം കൊള്ളാം, ട്രൈ ചെയ്ത് നോക്കാം, വർത്തിട്ടാണ്.
Yes.
അപ്പൊ നമുക്ക് KFC അല്ലേ?
Yeah. Guys, next.
KFC
Yes, എല്ലാവർക്കും അറിയാലോ. ഇതാ, ഇത് അടയ്ക്കാൻ പറ്റാത്ത വഴി അത്രയും തന്നിട്ടുണ്ട്.
ഇത് നമ്മളെ മറ്റേത് മാതിരി ബോൺലെസ് ചിക്കൻ ചെറിയ പീസസ് അല്ല, ഇത് ആക്ച്വലി നമുക്കൊരു വെറൈറ്റി ഉണ്ട്.
ഇത് എല്ലാ ടൈപ്പ് പീസും ഉണ്ട്. ഇത് ബ്രസ്റ്റ് പീസാന്ന് തോന്നുന്നു, അത് ഞാനെടുത്തു.
ഓക്കെ,
പിന്നെ ഇതാ ലെഗ് പീസ്.
അതും നീ എടുത്തോ, എനിക്ക് വേണ്ട. ഇത് ആക്ച്വലി മസാല ഉണ്ട് കേട്ടോ.
അത് വിങ്സ്, അത് വിങ്ങ.
ഇത് വിങ്ങൊന്നല്ലേ ആക്ച്വലി, എനിക്കറിയില്ല കേട്ടോ.
ഇത് ബോൺലെസ്, ഇതും ബോൺലെസ്സാ.
ഇത് ബോൺലെസ്സാ, ബോൺലെസ്, ഇതും ബോൺലെസ്സാ.
ഓക്കെ,
അപ്പൊ ആക്ച്വലി ഗുഡ്.
അപ്പൊ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് എത്ര പീസായിരുന്നു?
അതെ, ഇത് വെനസ്ഡേ വാല്യൂ ബണ്ടിലിനെ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ
എണ്ണ നോക്കാം. ഇവിടെ മൂന്നുണ്ട്.
ഇവിടെ മൂന്നുണ്ട്,
4 5 6 7 8 9 10 11 12 12 12 പീസ്.
12 പീസ്. യാ, 12 പീസ് ഉണ്ട് ഗൈസ്. ഇത് 12 പീസ്. പക്ഷേ ചിക്കൻ പീസസ് ആക്ച്വലി മറ്റേനെക്കാട്ടും വലുതാണ്.
വലിപ്പുണ്ട്.
അപ്പം നമുക്കൊരു വാല്യൂ പ്രൊപ്പോസിഷൻ കമ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് വെയിറ്റ് വെച്ച് നോക്കേണ്ടി വരും.
യെസ്,
അത് അധഭാഗ്യവശാൽ നമുക്കൊരു വെയിറ്റ് മെഷീൻ ഇല്ല, അടുത്ത അവിടെ നമുക്കൊന്ന് നോക്കാവുന്നതാണ്.
യെസ്,
പക്ഷെ അതാലോചിക്കാം, ഇത് എനിക്ക് കണ്ടിട്ട് KFC കുറച്ചും കൂടെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല, സത്യം പറയാലോ, പറയാൻ പറ്റില്ല.
KFCയിലെ എല്ലുള്ളതുണ്ട്, എല്ലുള്ളതുണ്ട്.
എല്ല്, ആ ശരിയാ, എല്ലുള്ളതുണ്ട്. മറ്റേത് ലൈക്ക് പ്യുവർ ചിക്കൻ ആണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കണ്ടന്റ് അതിനുള്ളത് അതും പറയാൻ പറ്റും.
പ്യൂർ ചിക്കൻ. ഇത് ഇതില് പിന്നെ സോസും ഇല്ല. KFCയിൽ സോസ് ഇല്ല.
യാ, ഇത് സോസ് ഇല്ല, ലൈക്ക് അവരുടെ മറ്റേ മസാലയാണ്, അത്രേ ഉള്ളൂ.
സ്പെഷ്യൽ എന്താ 12 ഹെർബ്സ് ആൻഡ് സ്പൈസസോ.
ആ അതെ, അതവരുടെ സ്പെഷ്യാലിറ്റി ആണല്ലോ, അതുണ്ട്.
യെസ്, അതുണ്ട്.
ഇതുണ്ടല്ലോ ഈ പീസിലൊക്കെ നല്ല ഒരു ഭാഗത്ത് മസാല കറക്റ്റ് ആയതുണ്ട് കണ്ട്.
ബാക്കി ഒന്നുമില്ല. ഇതാ.
അപ്പം നമുക്ക് തുടങ്ങാം.
യെസ്,
ടേസ്റ്റ്.
ബോൺലെസ് കുഴപ്പമില്ല, ഒരു എബവ് ആവറേജ്.
എനിക്ക് ആവറേജ് കൊടുക്കും. ഞാൻ വേറെ പീസ് ട്രൈ ചെയ്തോട്ടെ, ജസ്റ്റ് ഇൻ കേസ്. ഇതാണ് വിങ്സ്. വിങ്സ് ഉണ്ട് കേട്ടോ, വിങ്സ് ഉണ്ട് ആക്ച്വലി.
ആ,
ഇത് എന്ത് ആ വിങ്സ് ഞാൻ തോന്നുന്നുണ്ട്.
ഇതാ ലെഗ് എടുത്തു ഞാൻ.
ലെഗ് പക്ഷേ ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? അല്ലേ?
നല്ല ഡിഫുണ്ട്.
എനിക്ക് മറ്റേ കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട
എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഇത് എനിക്ക് below average,
അല്ലേ? ഇതെന്തോ ഒരു below average സത്യം.
below average to low.
ഇത് എത്ര വേണം?
ബ്രസ്റ്റ്
റെസ്റ്റാണോ തയ്യാണോ? ദൈവം തമ്പുരാൻ അറിയാ.
എനിക്കറിയില്ല. നീ വലിച്ചോ, ഞാൻ വലിക്കാം. എന്തത് പൊന്നേ.
Chicken is on a drier side. പക്ഷേ
യെസ്,
മറ്റേ പോപ്പൈസ് നമ്മൾ ഒരേ സമയത്ത് അത് എത്തിച്ചത്. പക്ഷേ പോപ്പൈസിനെക്കാട്ടും KFC കുറച്ചും കൂടെ ഡ്രയറാണ്. അത് സമയം ആയതുകൊണ്ടും ആവാം കേട്ടോ.
സോസ് ആണോ ചിലപ്പോ.
അതാവാം സോസ്, അതിന് സോസ് ആക്ച്വലി ഉള്ളതുകൊണ്ട്. പക്ഷെ അതൊരു ഇതാണല്ലോ, എലിവേറ്റിംഗ് ഫാക്ടർ ആണല്ലോ. കാരണം ഇത് സെയിം അല്ല, സെയിം പ്രൈസ് 50 റുപ്പീസിന്റെ ഡിഫറൻസ് ഉണ്ട്.
അതെ,
അത് ആ ശരിയാ, പ്രൈസ് പറയാൻ പറഞ്ഞത്. ഇത് 549 ആണ്, മറ്റേത് 599 ആണ്. അതിൻ്റെ ഒരു ചെറിയൊരു 50 റുപ്പീസിന്റെ ഡിഫറൻസ് ഉണ്ട്. അതിനവർ സോസ് വാരി ചേർത്തതായിരിക്കാം. വേണമെങ്കിൽ നമുക്ക് അതിന് പകരം ഒരു സോസ് പാക്കറ്റ് ഇവിടെ തന്നിട്ടുമുണ്ട്.
അത് വെറും കെച്ചപ്പാണ്.
ഇത് അവരുടെ സോസ് അല്ല, വെറും കെച്ചപ്പാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ
Average, average, below average.
അതെ, എനിക്കൊരു അപ്പം ഞാനൊരു ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ ഒരു 6, എനിക്ക് 6 ഒക്കെ മതി. യാ,
എനിക്ക് 6 കൊടുക്കാൻ പറ്റൂല, എനിക്ക് 5 കൊടുക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ഒരു 6, എനിക്ക് 6 5 ആക്ച്വലി ആ റേഞ്ചിൽ എന്ന് വെച്ചാൽ ആവറേജ് ആണെന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് 6 അവർ 5. അപ്പൊ ശരിക്കും അത് പോപ്പൈസ് ആക്ച്വലി അതിനെക്കാട്ടും ബെറ്റർ ആണ്, ന്യായം കൊടുക്കുക അത് പറഞ്ഞാൽ ശരി.
യെസ്,
പക്ഷേ യാ, എനിക്ക് 6. അത് പോപ്പൈസ്
പോപ്പൈസ് എന്താ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല സാധനം 24 പീസ് എടുത്ത് തന്നു. ഇവര് 12 പീസ് തന്നെ 3 3 3 3 വെച്ച് തന്നു തോന്നുന്നുണ്ട്.
എല്ലാം കൂടെ എന്തൊക്കെയോ ഒരു മിക്സ്ചറാണ് തന്നത്. പക്ഷേ ആ മിക്സ്ചറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് ബിലോ ആവറേജ് ആണ്, ചിലത് ആവറേജ് ആണ്, ചിലത് ജസ്റ്റ് അബവ് ആവറേജ്.
ആ,
അല്ല ഭയങ്കര അടിപൊളിയല്ല.
KFCക്കും പോപ്പൈസിനും വേറെ വെനസ്ഡേ ഡീൽസ് ഉണ്ട്. ഞങ്ങൾ ഒരു അഫോർഡബിൾ ഡീൽ ഏതാന്ന് വെച്ച് നോക്കിയിട്ടാണ് എടുത്തത്.
അതെ, എന്ന് വെച്ചാൽ ഒരു സബ് 500 അല്ലെങ്കിൽ സബ് 600 റേഞ്ചിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
യെസ്
എന്ന് വെച്ചാൽ സാധാരണ ഒരു ഗ്രൂപ്പായിട്ട് തിന്നാൻ പറ്റിയൊരു സാധനം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
യെസ്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പം ഇതിന് പക്ഷെ എന്നാലും എനിക്ക് വാല്യൂ പ്രൊപ്പോസിഷൻ പറയുകയാണെങ്കിൽ പോലെ എനിക്ക് പോപ്പൈസാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ?
എന്തായാലും എനിക്ക് പോപ്പൈസ് 50 രൂപ കൂടുതൽ കൊടുക്കണമെങ്കിൽ എടുത്തോ, എനിക്ക് വേണ്ട.
അതെ, ഇത് അത്രയും ഡിഫറൻസ് ഉണ്ട്. പിന്നെ പോരാത്ത ലൈക്ക് 12 പീസ് നമുക്ക് ബോൺലെസ് കിട്ടും. എനിക്ക് ബോൺലെസ് ആണ് ഇഷ്ടം പൊതുവേ, എൻ്റെ പ്രിഫറൻസ് ആണ് ബോൺലെസ് ആണ് എനിക്ക് ഇഷ്ടം.
എനിക്കും ബോൺലെസ് ഇഷ്ടം.
I would take that or this. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടോ?
യെസ്, വേറെ ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒരു ഡ്രാമാറ്റിക് പോസ്റ്റ് വെച്ച് നോക്കിയതാണ്, നടന്നില്ല.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ പോപ്പൈസിന്റെ സ്പെഷ്യൽ സാധനമുണ്ട്. നമ്മൾ റാൻഡം ആയിട്ട് ഒരു സാധനം വാങ്ങിച്ചത്, അത് നമുക്ക് അടുത്ത റൗണ്ടിൽ കാണാം അല്ലേ?
ആ, അത് ഈ KFC-ന്റെ കൂടെ നോക്കുന്നില്ല, ജസ്റ്റ് ഒരു ബോണസ്.
അപ്പോ ഇല്ല, അത് ലൈക്ക് വെനസ്ഡേ ഡീലും ഒന്നുമല്ല, അതൊരു ബോണസ് ഭാഗമായിട്ട്. അപ്പൊ അതിൽ കാണാം.
അപ്പോ പോപ്പൈസിന്റെ സ്പെഷ്യൽ ഫീച്ചർ,
അപ്പോ സ്പെഷ്യൽ ഐറ്റം
yes, onion ring.
ഇത് നമ്മളെ Onion rings ആണ്. ഇത്
ഇന്ത്യയിൽ ഈ വേറെ ഇന്ത്യയിലല്ല, കേരളത്തിൽ വേറെ എവിടെയും
ഞാൻ കണ്ടിട്ടില്ല ഇതിങ്ങനെ കൊടുക്കുന്നത്.
ഞാനും കണ്ടിട്ടില്ല. പോപ്പൈസിനെ മാത്രം സ്പെഷ്യാലിറ്റി എന്ന് തോന്നുന്നു അല്ലേ?
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതെ, ഇതിന് സംഭവം pricing at around 100 rupees അല്ലേ?
yes,
ഒരു 4-5 പീസ് ഉണ്ട്.
5 പീസ് കിട്ടും. ഉള്ളിലെ ചീസ്, പുറത്ത് ബ്രെഡിങ്, ഓണിയൻ. കുഴപ്പമില്ല, ഒരു വടേൻ്റെ ടേസ്റ്റ്.
സത്യം ഒരു ഇതിന്റെ മസാല പോപ്പൈസിന്റെ ഒരു ചിക്കൻ്റെ ഫ്ലേവർ ഉള്ളൊരു വട അല്ലേ? അതാണ് സംഭവം.
കുറച്ചും കൂടി മസാല ഇട്ട വേറൊരു ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ പ്ലെയിനാ.
ഓക്കെ ഓക്കെ ഇഷ്ടമാണ്.
ഓക്കെ, കൂടെ കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. കൂടെ കഴിക്കാൻ ചിക്കൻ്റെ കൂടെ പറ്റിയ സാധനം.
ആ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം, അത് അത്രേ ഉള്ളൂ.
ഇതൊക്കെ സോസ് ഒക്കെ മുക്കി കഴിക്കാൻ പറ്റിയ സാധനം.
എനിക്കിത് ഒരു ജസ്റ്റ് അബവ് ആവറേജ് ഒരു 6, എനിക്ക് ആ റേഞ്ച് മതി. നിങ്ങൾക്ക്?
ഞാൻ 7
ആ, good enough.
above average.
ഇത് 100 റുപ്പീസ് ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്.
Yes,
കഴിച്ചു നോക്കാം, 100 രൂപ അല്ലേ? It's okay. അപ്പം ഇന്നത്തേക്കുള്ളതെല്ലാം ആയി.
yeah,
നമ്മളെ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പോപ്പൈസ്
Popeyes എങ്ങനെ വന്നാലും പോപ്പൈസ് കൊണ്ടുപോയി
തന്നെയേ കൊണ്ടുപോയിട്ടുള്ളൂ. KFCൻ്റെ ചിക്കൻ is
ഭയങ്കര കഷ്ടപ്പാടാ.
അതെ, ആ sauce Popeyes with that sauce elevate ചെയ്ത് കളഞ്ഞു. അതൊന്നും പറയാനില്ല. 50 രൂപേൻ്റെ ഡിഫറൻസ് is, അത് ടേസ്റ്റിൻ്റെ ഡിഫറൻസ് കാരണം it's negligible എന്ന് തന്നെ പറയാം.
യെസ്
അപ്പം ഗൈസ്, വെനസ്ഡേ പോപ്പൈസിൽ അല്ലെങ്കിൽ KFCയിൽ പോകുന്നവർ തീർച്ചയായിട്ടും കഴിച്ചു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.
യെസ്,
നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയാം.
അതെ, വേറെയും ഫ്ലേവേഴ്സും വേറെയും ചിക്കനും വേറെ നീഡ്സും ഒക്കെ ഉണ്ട് എന്ന് ആലോചിക്കുക.
അപ്പം അത് നമ്മൾ അടുത്തടുത്ത തവണയായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഓരോ പ്രാവശ്യം നോക്കാം.
യെസ്, അതെ.
അപ്പം Till next time.
അപ്പോ till next time.